ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ അമൃതം പൊടിയും വരിക്കച്ചക്കയും കൊണ്ട് ഒരു അടിപൊളി നാടൻ കേക്കാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് അങ്കനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടിയാണ്. ഇതിൽ ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല, സോയ, പഞ്ചസാര ഇതൊക്കെ ചേർന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതും ചക്കയും നല്ല പഴുത്ത നാടൻ വരിക്കച്ചക്കയും ചേർത്ത് ഒരു നാടൻ കേക്കാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കേക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായി ഈ കപ്പിന് 2 കപ്പ് അമൃതം പൊടി ഈ അരിപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. 2 കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഈ അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഫുള്ള് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡാപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് അത് മതി. ഇതിനി 2-3 പ്രാവശ്യം അരിച്ചെടുക്കുക. ഇതിലുള്ള കട്ടയെല്ലാം പോകാനും ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവാനും വേണ്ടി ഒരു 3 പ്രാവശ്യം ഇതൊന്ന് അരിച്ചെടുക്കുക. അങ്ങനെ അമൃതം പൊടി കൂട്ടെല്ലാം കൂടി 2 പ്രാവശ്യം അരിച്ചു വച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര കപ്പ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാൽപ്പൊടിയും കൂടെ ചേർത്ത് അരിച്ചെടുക്കുക. അര കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതും കൂടി അരിപ്പയിലോട്ടിട്ട് ഒന്ന് അരിച്ചെടുത്ത് ഈ അമൃതം പൊടി കൂട്ടിൽ ചേർത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പം മാവെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങ് ഒരു ഭാഗത്തോട്ട് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ആ മാവളന്ന അതേ കപ്പിന് ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. ഒരു 4 ഏലക്കയുടെ കുരു തൊട്ടൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ ഏലക്കയും പഞ്ചസാരയും പട്ടയും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ഒരു 3 മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കുക.
തണുപ്പില്ലാത്ത മുട്ടയായിരിക്കണം, ഫ്രിഡ്ജിലൊന്നും വെച്ചതാവരുത്. നോർമൽ ടെമ്പറേച്ചറിലുള്ള മുട്ട. അതിലേക്കിനി ഈ പഞ്ചസാരയും കൂടെ, പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിക്കാം. മുട്ടയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. അത് ഈ ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. മുട്ടയും പഞ്ചസാരയും അടിച്ച് അതേ ജാറിൽ തന്നെ ചക്കയും കൂടെ അരച്ചുകൊണ്ട് വരാം. ഇനി മാവ് മുട്ടയും പഞ്ചസാരയും അടിച്ച മിശ്രിതത്തിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ മുഴുവൻ മാവും ഇതിലിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിലോട്ടിനി അരച്ച് വച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. ചക്ക വെള്ളം ചേർക്കാതെയാണ് അരച്ചത്, വെള്ളം ചേർക്കാൻ പാടില്ല. ആ ചക്കയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മാവിലേക്ക് ഒരു 5-6 ബദാം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അര കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മുട്ടയും പഞ്ചസാരയും മിക്സ് ചെയ്യുമ്പോൾ കൂടെ അടിച്ചെടുത്താലും മതി, ഓയിൽ കൂടെ ചേർത്ത് അടിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ അവസാനം ഇതേപോലെ ചേർത്താലും മതി. നന്നായിട്ട് മിക്സ് ആവണം. പിന്നെ ഈ ചക്ക അരിഞ്ഞു വച്ചിരിക്കുന്നത് അത് കുറച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു വെള്ള പേപ്പർ എടുത്ത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം. ഈ പേപ്പർ ഇങ്ങനെ പാത്രം ഇങ്ങനെ വച്ചതിന് ശേഷം ഇങ്ങനെ ഈ പാത്രത്തിൻ്റെ റൗണ്ടിൽ ഒന്ന് വട്ടമിട്ട് ഈ പേപ്പറിനെ ഒന്ന് മുറിച്ചെടുക്കണം. ഈ റൗണ്ടിൽ വെട്ടിയെടുക്കാം. അപ്പോൾ ഈ പേപ്പർ ഇങ്ങനെ റൗണ്ടിന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വയ്ക്കുക. ഇത് മുറിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ സൈഡിലൊന്നും പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ മുറിച്ചെടുത്തത്. ഇനി ഇതിൽ ഓയിൽ പുരട്ടി കൊടുക്കുക. ഇങ്ങനെ കൈ കൊണ്ടോ ബ്രഷ് കൊണ്ടോ നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കേക്കാണിത്. വലിയ ബിൽഡപ്പൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അതിന് ബീറ്ററും മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ കേക്കുണ്ടാക്കാം. ഈ പാത്രത്തിൽ ഇങ്ങനെ വച്ചിട്ട് ഈ പേപ്പറിൽ ഇങ്ങനെ എണ്ണ പുരട്ടണം. എണ്ണ പുരട്ടിയിട്ട് സൈഡിലൊക്കെ ഒന്നങ്ങ് വെച്ച് കൊടുക്കുക. രണ്ട് വശത്ത് എണ്ണ പുരട്ടി ഇങ്ങനെ എണ്ണ ഫുള്ളായിട്ട് പുരട്ടിയിട്ടുണ്ട്. അത് ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഈ പാത്രത്തിൽ കേക്ക് പാകമായി വരുമ്പോൾ പറ്റിപ്പിടിക്കും. ഇനി എടുത്തു വച്ചിരിക്കുന്ന ബാറ്റർ ഈ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കണം. പൊങ്ങി വരാനുള്ളതാണ്. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് എയർ ബബിളൊക്കെ പോകാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എയർ ബബിളൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം അരിഞ്ഞതോട് ഒന്ന് അലങ്കരിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കപ്പലണ്ടി തൊലി കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചേരുവയെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി, സോയ ഇതെല്ലാം കൂടെ പൊടിച്ചതാണ്. ഗോതമ്പ് മാവും എല്ലാം കൂടി ചേർന്നതാണ് ഈ ഹെൽത്ത് മിക്സ്, കുട്ടികളുടെ അമൃതം പൊടിയെന്ന് പറയുന്നത്. ഇത് ഭയങ്കര പോഷകമുള്ളൊരു സാധനമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. ഇത് വെച്ച് ഞാനൊരു കേക്ക് ഉണ്ടാക്കുകയാണ്.
ഒരു പഴയ പ്രഷർ കുക്കറിനകത്ത് ഒരു റിങ്ങിട്ട് ചൂടാക്കാൻ വച്ചിട്ടുണ്ട്. അപ്പം നന്നായി ചൂടായി ഇരിക്കുകയാണ്. ഇതിനകത്തോട്ട് തയ്യാറാക്കിയ ബാറ്റർ വെച്ച് കൊടുക്കുക. പ്രഷർ കുക്കർ അടയ്ക്കുമ്പോൾ അതിൻ്റെ ഈ റിങ്ങിഞ്ഞ് മാറ്റണം. അതുപോലെ തന്നെ ഈ ഇവിടെയുള്ള ഫിസിൽ കേൾക്കുന്ന വാഷറുണ്ടല്ലോ, അതും കൂടി അങ്ങ് മാറ്റി കൊടുക്കണം. വിസിൽ ഇത് മാറ്റിയിട്ട് വേണം അടച്ചു വയ്ക്കാൻ. അപ്പം ബാറ്റർ പ്രഷർ കുക്കറിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മുടെ നാടൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടാണ്. കുറച്ച് കഴിഞ്ഞിട്ട് മുറിക്കാം. ഇത് ഒന്ന് തണുത്ത് വരട്ടെ, എന്നിട്ട് മുറിക്കാം. ഇപ്പോൾ കേക്കൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ അത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പേപ്പറെല്ലാം മാറ്റി കൊടുക്കുക. ഇനി കേക്കൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റ്, നല്ല സ്പോഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. അമൃതം പൊടി കൊണ്ട് തയ്യാറാക്കിയ നല്ല സ്പോഞ്ച് കേക്ക്. അമൃതം പൊടി ഇല്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട, ഗോതമ്പ് പൊടിയിലും ഇതേപോലെ ഇതേ മെത്തേഡ് ഉപയോഗിച്ച് കേക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും കേക്ക് തയ്യാറാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കണം.